Hello guys, welcome back to my YouTube channel.
എനിക്ക് ചോദിക്കുന്ന ചോദ്യമാണ് മുയലിനെ കിട്ടിയത്.
ഞങ്ങളിന്ന് കണ്ടത് പോവാണ്. താഴെ കുഞ്ചുവാണോ ഇത്? ഇതെന്റെ ന്യൂ റാബിറ്റ് ഗായ്സ്. മറ്റേത് പോയി, എവിടെയോ പോയി. ഞങ്ങൾ പുതിയനെ മേടിച്ചാണിത്. കുഞ്ചൂട്ടനാണോ ഇത്? എൻ്റെ കുഞ്ചൂട്ടനാണോ? ഏ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുയലിനൊക്കെ. എന്നാന്നറിയില്ല ഗായ്സ്. ഞങ്ങൾക്കിനി എരേനെ കിളക്കണം. കുറേ നാളായില്ലേ അവളിങ്ങനെ വ്ളോഗ് എടുത്തിട്ട്.
ഉണ്ണിച്ചേട്ടാ, എനിക്ക് നീളം വേണോ?
ഗൈസ്, നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കുപ്പീനെ വെച്ചാണ് മീൻ പിടിക്കുന്നത്, കുപ്പി വെച്ചിട്ട്. നല്ല കാലാവസ്ഥ, എനിക്ക് ഇഷ്ടമായി. നല്ല ഉണ്ടല്ലേടാ ഉണ്ണി?
ഇല്ല, ഇല്ല.
കുഞ്ഞിനെ വിളിക്കുന്ന. നമ്മൾ പെരേനെ കുറക്കാൻ വേണ്ടി പോവാണ്. നമ്മളെ പുതിയ ഫോണാണ്. ഇവൻ്റെ പുതിയ ഫോണ് വെള്ളത്തിൽ പോയിട്ട്, എന്നിട്ട് ഇവൻ പുതിയ ശേ ഇവൻ്റെ പഴയ ഫോൺ വെള്ളത്തിൽ പോയിട്ട് ഇവൻ പുതിയ ഫോൺ മേടിച്ചു. വിവോ വൈ ത്രീ ഹൺഡ്രഡ് അങ്ങാൻ പോലും.
കുറെ നാളായി
വെള്ളമൊക്കെ വൈറ്റാ മീൻടാ.
മാറി
കുഞ്ഞാലും പാക്കല കുഞ്ഞു
മീനില്ല.
പോന്നുണ്ടായിരുന്നല്ലോ ഞാൻ എൻ്റെ അകത്ത്.
ഒന്നും കാണാൻ പറ്റുന്നില്ല.
അങ്ങോട്ട് പോയി വലിയ കുളപ്പറല്.
വെള്ളം
നമുക്കൊന്നും കിട്ടിയില്ല. നമ്മളിനി അപ്പുറം കിടക്കണം.
ഇങ്ങോട്ടൊന്ന്
കുഞ്ഞു ചാടൊന്നും വേണ്ടേ? ഇത്രപ്പോ ഞാൻ ഇതുവഴി പോകാൻ തോന്നുന്നു. കൊണമില്ലാത്ത വെള്ളമാണ്. പിന്നെ
നനഞ്ഞിട്ടില്ല, നോക്ക്.
നീ വെള്ളത്തിൽ ചവിട്ടുന്ന ഞാൻ കണ്ടല്ലേ കുഞ്ഞു. വീഡിയോ ഉണ്ട്, റെക്കോർഡ്.
കാലിലോക്ക്, കാലിലോക്ക്.
കാല് നനയാണ്ടിരിക്കാ.
ഒരിടക്കം കൊണ്ടിട്ടുണ്ട്.
മീൻ കിടക്കുന്ന.
എവിടെ? ഓ, ഒരു കുഞ്ഞു മീനെ കിട്ടിയേ.
ഒരു മീനുണ്ടല്ലോ പാലൊക്കെ.
അതാ
ഞാൻ വെറുതെ
നമുക്കിന്ന് മീൻ കിട്ടുമെന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഒരു കണ്ടം എക്സ്പ്ലോറിങ് അല്ലേ കുഞ്ഞു?
നമുക്കിന്ന് മീനൊന്നും കിട്ടുന്നില്ല.
അയ്യാ, വീണിടിയല്ലാകില്ലേ.
എന്നുവെച്ചാ നമ്മള് അന്ന് അന്നെന്തോ ചൂണ്ടിടാൻ വേണ്ടില്ല, അതെവിടെയായിരുന്നു?
എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കണ്ടത്തിലൂടെ ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. ടൗണിൽ കൂടെ വ്ളോഗ് ചെയ്യുന്നതിനെക്കാളും കണ്ടത്തിലൂടെ വ്ളോഗ് ചെയ്യാൻ അടിപൊളിയാണ് ഗൈസ്. നല്ല വെയിലുണ്ട്. ഇത്രയാ കവുങ്ങലം നട്ട് വെച്ചിട്ട് ആൾക്കാർ
ഇവിടെ കുറേ മീൻ കിടക്കുന്നു.
മീന് ഇഷ്ടം പോലെ. ആ കിട്ടിയാ?
ഉം.
കിട്ടി.
ഉം.
ആ കുറിച്ച് കിട്ടി. മീൻ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അന്ന് അധികമൊന്നും പിടിക്കുന്നില്ല.
എന്നിട്ട് കുപ്പി അതല്ലേ?
പിടിക്കാത്ത എന്നാന്നെങ്കിൽ മനുഷ്യന് മാറി.
എൻ്റെ കുപ്പിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ കുപ്പിയും കൂടെ ഇറക്കി വെക്കാൻ വേണ്ടി വന്നതാണ്.
അതാ കുഞ്ഞുവിടെ മര്യാദ മുള്ളി.
വീണ്ടും അടക്ക കിട്ടി ഗൈസ്. അടക്ക പെറുക്കാൻ വന്നാലും ഞാൻ മീൻ പിടിക്കാൻ വന്നതാണോ?
കിട്ടിയില്ലല്ലോ.
ഞാൻ പറ്റിച്ചേ വീഴുന്നില്ല ഇതാ അമ്മ തേടിടാ.
എനിക്കറിയാം. ഏ കിട്ടിയാ? ആ അപ്പുറത്തെ വെള്ളത്തിൽ നന്ദിനെ ആ അതിനകത്തുണ്ട്.
ഇതാ
നെറ്റിയാ പൊട്ടാ
വാ ഇങ്ങോട്ട് വാ.
മരിക്കുറിച്ച് കിട്ടുമല്ലോ.
അയ്യോ ചുട്ട്
വട്ട വെച്ച് വട്ട വെച്ച് ആ കുഞ്ഞിനെ പിടിക്കാൻ നോക്കാം. കുഞ്ഞു പെട്ടെന്നിട്ട് പെട്ടെന്നിട്ട് കുഞ്ഞു.
ഇല്ല
ചോട്ടെ
ആ കരക്കോട്ട് പൊന്തിക്ക്, പൊന്തിച്ചോട്ട്. അയ്യേ അര ഫുള്ള് കുറത്താ കിട്ടൂടാ.
ഈ മാ എടാ ഞാൻ പിടിക്കാടാ, ഞാൻ പിടിക്കാം.
എന്നാ എന്നാ തന്ന ചേട്ടാ എനിക്ക് അറിയില്ല.
ഞങ്ങളൊരു വട്ടോച്ചിനെ കണ്ടു.
കുറച്ച് വലിയ ചേരയുണ്ട് കുഞ്ഞു, അതിനെ പിടിക്കട്ടെ.
വട്ടോച്ചിനെ ഞാൻ പിടിക്കണോ കുഞ്ഞു പിടിക്കണോ എന്നിട്ടുള്ള കൺഫ്.
ഓ ചേട്ടാ എനിക്ക് വലിയ മീനെ പിടിക്കാൻ ആഗ്രഹമാണ് ചേട്ടാ.
കുഞ്ഞുവിനെ പിടിക്കാൻ അറിയില്ല. കുഞ്ഞു
എന്നാ കുഞ്ഞു പിടിക്കട്ടെ.
ആ
അന്നാ പിടി, കിട്ടിയില്ലേ കുഞ്ഞിനെ ഞാൻ
കറക്റ്റ് പിടിക്കണേ.
എവിടെയാ?
ഓടിക്കും.
ഈ നേരത്തെ ഇട്ടാലിട്, അത് വന്ന് പിടിച്ചോളും. നിങ്ങളെ കണ്ടാ പിടിക്കൂലേ?
പക്ഷെ അതാ തോന്നുന്നു എനിക്ക്
അയ്യോ എന്ന് പറയുന്നേക്കാം.
അല്ല അത് ഒരു അത് കൊടുത്ത് അതാ ഒന്നിച്ചു കൊടുക്കും.
നേരത്തെ പിടിച്ചേ.
കുഞ്ഞു തീറ്റ കണ്ടിട്ടില്ല. താത്തി കൊടു, താത്തി കൊടുക്ക്. മീനിട്ടാണ് ആടെ ഇങ്ങോട്ട് കൊടുക്കും. അതാ കുറച്ചുകൂടി മുന്നോട്ട് കൊടുക്കും. കുറച്ച് ആ ചപ്പിന്റെ ഫ്രണ്ടിലേ അതാ ഡീല് കിടന്നേക്കുവാ.
ഞാൻ കാണുന്നില്ല.
കുറച്ചുകൂടി ആ ആ കുറച്ചുകൂടി അങ്ങോട്ടേക്കാ. അങ്ങോട്ടല്ല, അങ്ങോട്ട് അങ്ങോട്ട്.
ഞാൻ പിടിക്കാം ഉണ്ണി,
എവിടെ?
നീ കണ്ടേ മീൻ? ആ ഒരു ഓറഞ്ച് കപ്പ് കണ്ട അതിന്റെ ഫ്രണ്ടിൽ കണ്ട. വാ വേണ്ട മീനെ
ഞാൻ കാണുന്നൊന്നുമില്ല.
ആടി. അതെപ്പോ എങ്ങോട്ടോ മാറിപ്പോയി. ശേ
ഞാൻ കുഞ്ഞിന് കിട്ടി. കുഞ്ഞിതേ അയ്യോ
പിടിക്കോ.
എൻ്റെ ഒരു വലുതും കൂടി
ചവിട്ടല്ലോ കുഞ്ഞു.
എനിക്ക്
കുഞ്ഞിത് ഇതിൻ്റെ ഒരു വലുതിനെയാണ് നമുക്ക് കിട്ടാനുള്ളത്. ഞാൻ വീഡിയോ എടുത്തില്ല. ഞാൻ വേറെ ഞാൻ ആ വീടിൻ്റെ വലുത് പിടിക്കാനുള്ള തിരക്കിലായിരുന്നു.
ലെവലിനാണ്
ഞാനിടാൻ പോവാണ്. എൻ്റെ വലുത് വന്നിട്ടുണ്ട്. വീഡിയോ എടുത്തിനാ?
എന്റെ മോനെ കൃത്യം ഞാൻ വിട്ടാത്ത തവണ പിടിക്കുന്നു.
സാധാരണ ഗൈസ് ഇതാണ് വട്ടോച്ചി. ഇത് ചെറുമീൻ്റെ ഒരു രൂപം പോലെ ഇരിക്കും. ചെറുമീനാണോ? അല്ല അല്ല അല്ല, ചെറുമീൻ.
തന്നിങ്ങോട്ട് ഇത് താ താ
ഇതാണ് കുഞ്ഞു വട്ടോച്ചി ഗൈസ്. ഇനി ഇച്ചിരി അങ്ങോട്ട് പോയാൽ ഈ ഈ ചെറിയ പുഴ അവസാനിക്കുന്ന വലിയൊരു ഇവിടെ ഉണ്ണി കരിമ്പുണ്ണി ആടാ.
കരിമ്പോ എവിടെ എവിടെ
ഇതാ ഗായ്സ് കരിമ്പ്. ആരാ ചെറിയ കഷ്ണം കിട്ടിയാൽ വീട്ടിൽ കൊണ്ട് നടായിരുന്നു.
എവിടെ കരിമ്പ്?
ഇതായി കരിമ്പ്. ഇതാണ് ഗൈസ് കരിമ്പ്. ഇത് കുറേ പുളിയുണ്ടാവും. ഇപ്പൊ പ്രാവശ്യം പുളിയൊന്നുണ്ട്.
എനിക്കത് മനസ്സിലായില്ല, ഞാൻ കാണുന്നില്ല.
കുഞ്ഞു ഇത് എന്നാ പോ, കുഞ്ഞുവിനറിയില്ല കളി കളിക്കുന്ന നോക്കിയാ. ഇത് ഈ ചെറിയ തോട് അവസാനിക്കുന്ന വലിയൊരു പുഴയിലാണ്. വലിയ അത്യാവശ്യം. ഇതാണ് സർവേ കല്ല് ആന്ന് തോന്നുന്നു.
ധൈര്യം നോക്കാം.
എന്നത് പരള് എന്തെല്ലാം എടുത്തിട്ട് പോന്നാ?
ആ,
കുഞ്ഞിന് കൊക്ക വറുത്താ.
പൊക്കോടത്ത്
എന്തോ വലുതുണ്ടായിരുന്നു. മീനുണ്ടല്ലേ അത്യാവശ്യം.
താഴത്തുണ്ടോ?
പൊരിക്കാനുള്ള കിട്ടാമോ? കുറേ നാളായി ഞങ്ങൾക്ക് തിന്നിട്ട്.
നമുക്ക് പഠിച്ചു തന്നു.
ആ അതിന് പൊരിക്കാം. വാ വാ വാ. ആര് പിടിക്കും?
മീന് ഭയങ്കര പേടിയാ.
അയ്യോ, ഒന്നിനെ കിട്ടിയ
രണ്ട് കൊളപ്പറലും കൂടെ കിട്ടിയാ സെറ്റ്.
ഒന്നിനെ കിട്ടിയതാ.
കുഞ്ഞു അങ്ങൊന്നും പോവല്ല.
ഇതാണ് അടുത്തുണ്ട്.
മീൻ സെറ്റ് അടക്കമുണ്ട്, പക്ഷെ ഭയങ്കര പേടിയാ മീനെ.
അല്ല, ഇതിന്റെ കൊറേ പൊത്തുണ്ട്.
അവനെ കുപ്പി ഇറക്കി വെക്കാൻ വേണ്ടി പോയി.
ഉണ്ണിച്ചെടുത്ത് എങ്ങനെ കീഞ്ഞേ?
അങ്ങനെ കുപ്പി ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എടുക്കാൻ വരുന്നത് താഴെ പോയി വരുമ്പോ എടുക്കാൻ പറ്റില്ല.
അച്ഛൻ താഴെ പോയി. മീനൊന്നും
എന്തായാലും പിടിച്ചാൽ മതിയായിരുന്നു.
ഒന്നിനെ മണച്ചുകൊണ്ടിടാ എവിടെങ്കിലും.
ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്, പക്ഷെ പേടിയാ.
അതെന്തോ ആടുന്നൊരു ഒച്ച. തവള ചാടിയതാ.
ആരാ
പറല് വിളിക്കുന്നയാ പേടിച്ചിട്ട്.
ഈ മീനൊന്നും പിടിക്കുന്നില്ല.
ഇട്ടൊക്കെ ചിലപ്പം
ഉണ്ണിച്ചേട്ടയ്ക്ക് ഒരു പരള കിട്ടി. പിന്നെ എന്തോരം പരള കുഞ്ഞു നോക്കൂ ഒരു
പറലുണ്ട്, പക്ഷെ പേടിയാ.
ചേച്ചി തല മാറ്റിക്കോണേ, ഞാനിവിടെ മറ്റേ ഇത് എഴുതാം.
പാട്ട്. എന്തോന്നു
മതി.
പറഞ്ഞ പേടിയാ.
മീനെല്ലാം കിട്ടുക നല്ല പരള അടിപൊളിയാട്ടോ തിന്നേ.
കുത്തുവല ആക്കിയിട്ട് പയറ്റിച്ചാലേ കാര്യമുള്ളൂ ഇനി.
ഇത്ര ഇത് പച്ച അയ്യാ പച്ചച്ചീരയുണ്ട്.
ചീര എനിക്കൊന്നും മനസ്സിലാവില്ല.
കുറച്ച് പറ തോരൻ വെക്കാൻ പറിച്ചാലോ എന്ന് വിചാരിക്കുന്നു.
ഇതെല്ലാം ചീര.
പറിക്കാൻ തോന്നുന്നു. ഗായ്സ് എനിക്ക് ചീര കിട്ടി. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഫോക്കസ് ആവുന്നില്ല ഗായ്സ് ക്യാമറ. ആ എനിക്ക് ചീര കിട്ടി. എൻ്റെ ചെടിയിൽ കുപ്പിയാടാ ഇത്. ഇങ്ങനത്തെ ഒരു ചെടിയും കിട്ടി. കൊള്ളാം കൊള്ളാം. ഇതിങ്ങനെ നോക്കി പോണം. താഴേക്കൊരു ഇതാണ് ഇതുണ്ട്, വെള്ള കുഴിയാണ്. അപ്പോൾ നോക്കി പോണം. ഇതുണ്ട് ഇവിടെ ഇത്രയേ ഉള്ളൂ. ചിലിമ്പിക്കുണ്ടോ ഉണ്ണിയാടെ? അച്ചാറിടാൻ പറിക്കാൻ അല്ലേ? കരിക്കെടുക്കാം ഗായ്സ്, കരിക്ക് പറ്റുമെന്നേ ഉള്ളൂ. ചാമ്പങ്ങയൊന്നുമില്ല അല്ലേ? ഇതിൻ്റെ ബേക്കിൽ ചിലിമ്പിക്കാണ്ട് മൂന്നാലെണ്ണം.
ആ ഒറ്റ അത്ര സൈഡില്
കോഴി ഉപ്പും മുളകും കൊടുത്തുന്ന കുഞ്ഞു.
അടി പോണം.
എടാ അടി. ആ അതാ കിട്ടി. ആ അതാ അടുത്തതും കിട്ടി. അതാ അടുത്തതും കിട്ടി.
കുഞ്ഞു പറിക്കുന്ന വീഡിയോ എടുക്കട്ടെ കുഞ്ഞു. നീ അവിടെ വെച്ചാ ഒന്ന് എവിടെയും കണ്ട വേറെ കണ്ടാ?
അയ്യോ അയ്യോ കാണുന്നില്ലോ.
നമുക്ക് ഇത്രയും ചിലിമ്പിക്ക കിട്ടി. എൻ്റെ പോക്കറ്റിലുണ്ട്.
ഉണ്ണിച്ചെന്നെ കൊണ്ട് മണ്ടേ കയറ്റിച്ചിട്ട് ആക്കിയാലോ?
ആ മണ്ടക്കൊന്നുമില്ല കുഞ്ഞു, നീ കാണുന്നില്ലേ? ഒന്നുമില്ല. ബാ പോക്കെല്ലാം തീർന്നു.
ഉണ്ട് ഉണ്ട്.
നമുക്ക് നല്ല ചെമ്പരത്തിയൊക്കെ. ഇവനെവിടെയാ പോയേ?
നല്ല പുളിയുണ്ട്.
ചേച്ചി വലുതെങ്ങനെ തിന്നാലുണ്ടല്ലോ.
വരുന്നത് അച്ചാറിടാ. വീടുന്നൊന്നും പിടിക്കുന്നില്ല. ആ മീനൊക്കെ ഉണ്ടേ.
മീന് പേടിയാ.
എന്തൊരു പേടി എല്ലാത്തിനോ.
എന്റെ അടുത്തൊക്കെ മീന്.
വീട് ഇട് കുഞ്ഞോ, കിട്ടിയാലോ? അത് മീനുണ്ട് ഗൈസ്. ഞാൻ വരണോ?
ആ വരണം. അപ്പോട്ടോ ചേച്ചി കിട്ടിയ മീനെടുത്ത് തിന്നിട്ട് മറ്റേ എടിയിൽ
വെള്ളത്തിലെങ്ങാ വീണ ഫോണടക്കം പോയി ഇവന്മാരെന്നെ ഓടിച്ചു.
എടിയാ
കുഞ്ഞു അങ്ങോട്ടൊന്നും പോണ്ടേ?
നമുക്ക് താഴെ പോയിട്ട് കിട്ടിയാലോ?
പിന്നെ
ആ താഴത്തെ പോയിട്ടുണ്ടായിരുന്നു.
ഇതെന്താ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത്ര
കൂടി പോണം.
Sigma sigma boy sigma boy.
ഇതിറങ്ങി നോക്കണം.
എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
അപ്പുറത്തിറങ്ങി നോക്കണോ?
വേണ്ട, ബാ വീട്ടിൽ പോവാ.
ആ താഴെ ഒരു സ്ഥലമുണ്ട്, ഞാൻ നോക്കാം.
ആ എന്നാ വാ.
കുഞ്ഞുമെല്ലാം ബാ പോകാം ബാ പോകാം. ഇവനെ വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ടോ മിക്കവാറും. ആടെല്ലാം വീടുണ്ടേ. ഒരു കാട്ടിൻ്റെ ഉള്ളില് കയറുന്ന പോലെ ഉണ്ട്. ഈശ്വരാ, എന്റെ ഫോൺ അവൻ്റെ അടുത്താണ്. നമ്മൾ പോവാണ്. ഇവിടുന്ന് ഒരു ചെറിയൊരു കുറുക്കുവഴി ഉണ്ട്. നമ്മൾ അങ്ങോട്ടാണ്. ഇത് ഇങ്ങനെ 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 നോക്കി പോണം. പണ്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല വെള്ളമായി, നല്ല സുഖേന് പോയി. ഇത്രയും കാടൊന്നും ഇല്ലായിരുന്നു. നോക്കി പോകണം, നല്ല പേടിയുണ്ട്.
വീടിന് ആരെങ്കിലും കുളിക്കുവോ? ഇല്ലല്ലോ.
അതല്ലേ ഗായ്സ്, ഇതിനപ്പുറം നമ്മൾ ആ കണ്ട വലിയ തോടാണ്, അല്ല പുഴ അല്ലേ? രണ്ടിങ്ങനെ ഇങ്ങനെ വന്നിട്ട് എന്ത് സെറ്റപ്പാ. വാ, അവിടെ എന്തോ മടച്ചുകൊണ്ട് ഇടാൻ വേണ്ടി വന്നതാണ്. സൂം എന്ന് പറഞ്ഞ് കാണിച്ചതാ. ചിലിമ്പിക്കുണ്ട് ഇതിൻ്റെ അകത്ത്. ഫീൽ this sound, വെള്ളത്തിൻ്റെ കളകള. ഇതിപ്പോ നല്ല രസമുണ്ട് കേട്ടാ, അടിപൊളി, നല്ല നൈസ്.
ഇവിടെ പട്ടിയുണ്ടായില്ലല്ലോ.
ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീടൊക്കെ ഉണ്ട്. നമ്മൾ പണ്ട് കഴിഞ്ഞിടക്ക് വന്ന സ്ഥലമാണല്ലേ. കുഞ്ഞു ആദ്യമായിട്ടാണ് വരുന്നത്. നമുക്ക് അവിടുന്ന് കഴിഞ്ഞിടക്ക് ചെറുമീൻ കിട്ടിയേ. ഇവിടുന്ന് ഇവിടുന്ന് ഓ എല്ലാ ആൾക്കാരും വരെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കല്ലെല്ലാം വേണ്ട, മുളങ്കാടുകൾ.
ഗായ്സ് അവിടെ വലിയൊരു കൂരിലുണ്ട്, അതിനെ പിടിക്ക
ഇതോടെ കണ്ടാ ഒരു കല്ലില് കണ്ടാ, ഒരു
വലിയ തീറ്റ.
മറ്റേനെ പിടിക്കൂല.
കല്ലില് കല്ലില്
എടാ കല്ലില് കല്യാമുട്ടി ഇരുന്നിട്ടാ ഉണ്ണി.
കല്ലില് കല്യാമുട്ടി.
അപ്പുറം നിന്നപ്പം കണ്ട സ്ഥലമാണിതേ.
മീനെ കിട്ടൂല, വലയിട്ടാ മാത്രം.
ഇതിന്റെ ഭിത്തിന് ഇവിടുന്ന് ഇവിടെ ഈ ഒരു സ്പേസ് അല്ല കുഞ്ഞു. ആ പന നമ്മളവിടെ കണ്ടിരുന്നു, അവിടെ നമ്മൾ നേരത്തെ നിന്നെ ആടെ ആ പനേൻ്റെ അപ്പുറം.
അവിടെയാണ് നമ്മൾ നിന്നേ.
അവിടെ നമ്മൾ
പിന്നെ ഇതിപ്പുറം ഇതിങ്ങനത്തെ ഒരു വലിയൊരു സ്കൂട്ടി.
പിന്നെ ആടാ കുളിക്കുന്നതിനാണ് കൂടി ഇറങ്ങാം. ആടെ നോക്കിയാൽ കാണാം.
ആ അതാ നല്ലത്.
ആ കോരിലെങ്ങോട്ടാ പോയേ?
നമ്മൾ താഴേക്ക് ഇറങ്ങി.
നിന്റെ ഫോൺ ഇറങ്ങിയിട്ട് ഇതിലേ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങിയാ മീൻ.
അവിടെ നല്ല റോഡുണ്ട്, നമ്മൾ അങ്ങ് വരെ പോയി. എൻ്റെ ഉണ്ണി ഒരു ദിവസം ഒരു ദിവസം നടക്കാനായിട്ട് അങ്ങോട്ട് പോകണേന് ഉണ്ണി. ഒരിക്കൽ ഞാനും അമ്മയും കൂടെ അവിടെ റോഡുണ്ട്, അതുവഴി ഇങ്ങനെ പോയി അങ്ങേ തറ്റം വരെ.
എടാ ഇവിടെ ഇതാ അടിച്ചു
നല്ല രസമുണ്ട് സ്ഥലം കാണേ. വാവ്.
കാശിനൊക്കെ രണ്ട് മിനിറ്റ് ഇവിടെ ഇരിക്കുമോ?
എന്തെങ്കിലും പിടിക്കുന്നില്ല, ഒന്നും പിടിക്കുന്നില്ല. എന്നാ
ആ ഇവിടുന്ന് മീൻ കിട്ടിയില്ല.
ഗായ്സ് നമ്മൾ തിരിച്ചു പോവാണ്. ബാ പോവാലോ. കുഞ്ഞിന് ഇവിടെ തന്നെ നിന്നാൽ മതി, കുഞ്ഞിന് വരണമെന്നൊന്നുമില്ല. കുഞ്ഞിന് ഇഷ്ടായി.
ഞാൻ അപ്പം കൂടി മാത്രമേ ഇപ്പം അതിനെ പിടിക്കാൻ പറ്റുള്ളൂ.
എന്ത്
ഞാൻ ഇളമ്പത്തെ അവനും കൂടി ഇപ്പം പിടിക്കാൻ.
ഞാൻ കുറച്ച് മുകളിൽ പുല്ലും പറിച്ച്. ഇവന്മാരാണ് വരുന്നില്ലേ പണ്ടാരം. ഈ വാ മുഖം നോക്കാൻ അയ്യോ കാലിൽ കുടുങ്ങി. ഞങ്ങൾ തിരിച്ച് നടക്കുവാണ്. ആയി പനേൻ്റെ വേറെ കായുണ്ടായിട്ട് നോക്കിയാ. നമ്മളാ കുപ്പി വെച്ചതിൻ്റെ അകത്ത് ഒന്നും കയറിയില്ല, വെറുതെ ആ കുപ്പി വെച്ചല്ലേ, ഒന്നും പിടിച്ചിട്ടില്ല.
അവനെടുക്കോ കുഞ്ഞു?
കായ ഗായ്സ് ഈ വർഷം നമ്മൾ ഫസ്റ്റ് കണ്ട വ്ളോഗാണേ. അക്കനെ വരുന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞ കൊല്ലം എടുത്തതാണ് അല്ലേ കുഞ്ഞു. നിങ്ങൾ അതുവഴി പോകാന്ന് വിചാരിച്ചു, അവിടെ ഒരു വഴി ഉണ്ട്, അതുകൊണ്ട് കാലൊന്നും നനക്കണ്ട, വെറുതെ ഇട്ടാ കുപ്പി.
കുപ്പി കൂടി എടുത്ത് വെക്കണം കുഞ്ഞു.
ഓക്കെ,
മീനെ കാണുന്നില്ല.
ഓ my ഗോഡ്, നിങ്ങൾ അടക്ക കണ്ടോ
മീൻ ഉണ്ടാവില്ല അവിടെ,
പൊക്കത്ത് മീൻ ഉണ്ടാവില്ല.
ഗായ്സ്?
ആടിയിട
ഫുൾ ഇരുട്ടായിരിക്കുന്നത്.
ആരാൻ പറ്റിട്ട് ഒന്നും കിട്ടിയില്ല നമുക്ക്.
എത്രയോ അടക്കം. അങ്ങനെ ഞങ്ങൾ നമ്മുടെ സ്വന്തം ഏരിയയിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തേലും കിട്ടിയാ? നമുക്ക് അപ്പുറത്തെ നമ്മുടെ വീടെത്തി. അങ്ങനെ ഇന്നത്തെ എക്സ്പ്ലോറിങ് കഴിയാനായി സുഹൃത്തുക്കളെ. നല്ല ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല,
മീൻ കുറവായി.
മീനധികമില്ല. അതെ, എക്സ്പ്ലോറിങ് മാത്രമായിപ്പോയി. മീൻ ആകെ രണ്ടെണ്ണം അങ്ങനെ കിട്ടിയിട്ടുള്ളൂ, വലുതെന്ന് പറയാ.
ചെറിയ
അതാ അതാ അതാ
വേണ്ട.
ചേട്ടാ പിടിച്ചോ.
വേണം വേണം വേണം.
ആ, വേണം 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 വേണം.
ഇത് നിന്റെ കൈ ഫ്രീ അല്ലേ? ഇരുന്ന് പിടിച്ചെന്റെ കൈ ധരിക്കുന്നു.
കുഞ്ഞു ഒന്നും പിടിക്കുന്നില്ല കുഞ്ഞു. ഗൈസ്, കുഞ്ഞു വെറുതെ ഒന്നും പിടിക്കുന്നില്ലേ ഒരു സാധനം.
ഫോൺ പിടിക്കാൻ വേണ്ടിയാ.
നീ പുല്ലെങ്കിലും പിടിക്കുമോ കുഞ്ഞു മല്ലുള്ള?
ഇല്ല, എന്റെ ഉള്ളിൽ ഇത് ഇട്ടിട്ട് പോവല്ലേ.
അത് പോയി കുഞ്ഞു നേരെ എന്തൊരു മടിക്ക് ചക്കനെ. മടുത്തേ. ഇപ്പൊ നമ്മളിവിടെ എത്തി. നല്ല നീലാകാശം നോക്കിയാ.
ഫ്രീ ഫയർ ബാഹുബലിയുടെ മറ്റേ.
അയ്യോ, എല്ലാവരും കവുങ്ങ് നട്ടു വെച്ച്.
കളയണ്ടല്ലോ.
കുറേ നേരത്തെ സാധിച്ച് നമുക്ക് നെറ്റിയാപ്പൊട്ടം കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നാലെണ്ണം കിട്ടിട്ടോ. നമ്മളിതിനെ പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. അയ്യോ, ബാക്കി മീൻ നമ്മൾ ഞാൻ മുഷുവിന് തീറ്റ കൊടുക്കും. ഇതാണ് നമ്മുടെ മീൻ. ഇത് പിന്നെ മത്തൻ കറി, കൊണ്ടാട്ടമുളക്, പിന്നെ വേറെ എന്തെങ്കിലും നങ്ക് പൊരിച്ചത്. അപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ട് കാണാം കഴിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye guys.
ഇതെന്നാ? കൊടുത്തു.